കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കുറേ കാലം റിസർവ് ടീമിന്റെ കോച്ചായിരുന്നു തോമസ് സോസ് എന്ന പോളിഷ് പരിശീലകൻ. എല്ലാവർക്കും അറിയാം, പുള്ളിക്കിപ്പോൾ UEFAയുടെ പ്രോ ലൈസൻസ് കിട്ടി സീനിയർ ടീമുകളെ പരിശീലിപ്പിക്കാനുള്ള യോഗ്യത നേടിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ട് ചുമതലയേറ്റപ്പോൾ മോശമല്ലാത്ത പ്രകടനം പുള്ളി കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ തോമസ് സോസിനെയാണ് ഹൈദരാബാദ് FC തങ്ങളുടെ പുതിയ പരിശീലകനായി നിയമിച്ചിരിക്കുന്നത്. 2 വർഷത്തെ കരാറിൽ തോമസ് സോസിനെ നിയമിക്കുന്നതിനോടൊപ്പം തന്നെ 2 വർഷത്തേക്ക് കംപ്ലീറ്റ് ഫ്രീഡം പുള്ളിക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ട് അവരുടെ കോച്ചിങ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു കംപ്ലീറ്റ് റിവാപ്പിംഗ്, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഉടച്ചു വാർക്കലാണ് ഹൈദരാബാദിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും ഹൈദരാബാദിൽ നിന്നും ഇത്തവണ വലിയ മാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ടു ബി ഓണസ്റ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്ലെയേഴ്സ് പൂളിൽ താരങ്ങളുടെ എണ്ണം കുറവാണ്, എല്ലാ സത്യവും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇനി ഹൈദരാബാദിൽ നിന്നും കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ കാരണം, ജിൻഡാൽ ഗ്രൂപ്പ് ഹൈദരാബാദിനെ ഏറ്റെടുത്തതോട് കൂടിയിട്ട് അവരുടെ ഒരു പാരമ്പര്യം വെച്ചിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ടീമിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഏതറ്റത്തും പോകാൻ അവർക്ക് യാതൊരു മടിയില്ല. സോ അതുകൊണ്ട് തന്നെ അവർ നല്ല നേട്ടത്തിലേക്ക് എത്തും. കഴിഞ്ഞ സീസണിൽ ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ് അവർ ടീമിനെ ടേക്ക് ഓവർ ചെയ്തത്. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ അവർക്ക് തയ്യാറെടുപ്പിന് കുറച്ചുകൂടി സമയം കിട്ടും. തോമസ് ഹോസിന് ഇന്ത്യയിൽ ഏകദേശം 6 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. സോ അദ്ദേഹത്തിന് ഇന്ത്യൻ യുവതാരങ്ങളുടെ പൊട്ടൻഷ്യൽ എത്രമാത്രം ഉണ്ട് എന്ന് നന്നായിട്ടറിയാം. യുവതാരങ്ങളാണ് കൂടുതലും ഹൈദരാബാദിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെ മോൾഡ് ചെയ്യണം എന്ന കാര്യത്തിൽ വ്യക്തമായ ബോധം തോമസ് ഹോസിനുണ്ടായിരിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയ ഫോറിൻ പ്രൊഫൈൽസും കൂടി ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അടുത്ത സീസണിൽ ഹൈദരാബാദ് വളരെ വലിയൊരു ശക്തിയായി മാറും. ആ ശക്തിയുടെ പ്രധാന കാവൽക്കാരൻ ആരായിരിക്കും? നമ്മുടെ തോമസ് ഹോസ് ആയിരിക്കും. ഇവാൻ പറഞ്ഞ മറ്റേ വാചകം ഇവിടെ ചേർത്ത് വെക്കാം. നമ്മളുടെ കയ്യിലുള്ളപ്പം അതിന്റെ വില നമ്മൾ മനസ്സിലാക്കില്ല. പക്ഷേ നമ്മളുടെ കൈവിട്ട് പോകുമ്പോൾ നമ്മളതിന്റെ വില മനസ്സിലാക്കും, നമ്മളതിനെ നഷ്ടബോധത്തോടു കൂടി ഓർക്കും. നമ്മളുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾ വിലമതിക്കാത്ത പലതിനെയും മറ്റു പലരും വളരെയധികം വിലമതിക്കുന്നുണ്ട്. സോ തോമസ് ഹോസിനെ ഹൈദരാബാദ് വിലമതിച്ചു, അവർ കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ. കംപ്ലീറ്റ് ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേരെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നമുക്ക് നോക്കിയിരുന്ന് കരയാം, അല്ല എന്ത് പറയാനാ.